നന്മമരം ആലപ്പുഴ ജില്ലാ സമ്മേളനം കായംകുളത്ത് നടത്തി. സമ്മേളനം എ.എം. ആരിഫ് എം.പി ഉദ്ഘാടനം ചെയ്തു. വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരെ ആദരിച്ചു.
നന്മമരം ആലപ്പുഴ ജില്ലാ സമ്മേളനം കായംകുളത്ത് നടത്തി. എ.എം. ആരിഫ് എം.പി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
മൊത്തം ഇല്ലാതാകാൻ 90 സെക്കൻഡ് മതി. 90 സെക്കൻഡ്. മൊത്തം ഈ ഭൂമിയിലെ മുഴുവൻ ജീവചരാചരങ്ങളും ഇല്ലാതാകാൻ വെറും 90 സെക്കൻഡ് മതിയെന്നാണ്. കാര്യം ലോകത്തുണ്ടാക്കി വെച്ചിരിക്കുക, അതിനൊരു ക്ലോക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് ഒരു രാജ്യത്ത്. അത് ഞാനത് എടുത്തു വെക്കണമെന്ന് വിചാരിച്ചു, മറന്നുപോയി സത്യം പറഞ്ഞെങ്കിൽ ആ വാർത്ത. കാര്യം ഭൂമിയിലെ വിവിധ രാജ്യങ്ങളിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന അണുവായുധങ്ങളിൽ ഏതെങ്കിലും ഒന്ന് രണ്ട് രാജ്യങ്ങൾ അത് പ്രയോഗിച്ചാൽ മാത്രം മതി, 90 സെക്കൻഡ് കൊണ്ട് മൊത്തം തീരും. അപ്പൊ പിന്നെ ഇതെല്ലാം ഇങ്ങനെ സൂക്ഷിച്ചു വെക്കേണ്ട. ഈ വാർത്ത വായിക്കുന്നവന്റെ മനസ്സിൽ തോന്നുന്നു, ഇനിയിപ്പം മരങ്ങൾ നട്ടുപിടിപ്പിക്കുകയോ അത് കാത്തു സൂക്ഷിക്കുകയോ ഒന്നും ചെയ്യണ്ട, ഉള്ളതെല്ലാം ഉപയോഗിച്ച് തീർക്കുക എന്നതല്ലേ നല്ലതെന്ന് തോന്നാം. അപ്പൊ അങ്ങനെ നമ്മുടെ ഈ പ്രകൃതിയിൽ ഇന്ന് നമ്മൾ അനുഭവിക്കുന്നതെല്ലാം നമ്മുടെ മുമ്പേ കടന്നുപോയ നമ്മുടെ പൂർവികരായ ആളുകൾ മര്യാദ കാണിച്ചുകൊണ്ടാണ് നമുക്കിത് കിട്ടുന്നത്. അവരുടെ ഔദാര്യമാണ് നമുക്കിപ്പോൾ നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ അവർ നമ്മളെപ്പോലെ തന്നെ ധൂർത്തടിച്ച് തീർക്കണമെന്ന് തീരുമാനിച്ചിരുന്നെങ്കിൽ ഇത് ഇല്ലാതായേനെ.
അനിത സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ സൈജു ഖാലിദ് ആമുഖ പ്രഭാഷണം നടത്തി. ഷാജഹാൻ രാജധാനി, doctor A P. Muhammad Zakir, Sameer Siddiqui, Harish Kumar, advocate M Shameer, S Deepu, O Haris, Laji Palamuttath, Vijayakumar, S K Vishwanath, Sunil Kopparethu തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച ചെണ്ട വിദ്വാൻ ഡോക്ടർ കണ്ടല്ലൂർ ഉണ്ണികൃഷ്ണൻ, മാധ്യമപ്രവർത്തകൻ വാഹിദ് കറ്റാനം, സുജിത്ത് ശ്രീരംഗം എന്നിവരെ ആദരിച്ചു. സാകേത് സ്പെഷ്യൽ സ്കൂളിന്റെ രക്ഷാധികാരി രേവമ്മയെയും ചടങ്ങിൽ ആദരിച്ചു. News bureau, Kayamkulam.